ഭൂഗർഭ കേബിൾ സ്ഥാപിക്കുന്നതിനായുള്ള കെ എസ് ഇ ബിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുടിവെള്ള വിതരണത്തെ ബാധിച്ചതായി പരാതി. വാരപ്പെട്ടി പഞ്ചായത്തിലെ മൈലൂരിലാണ് സംഭവം. മൈലൂർ ഇലക്ട്രിക്കൽ സബ്സ്റ്റേഷനിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് റോഡിന്റെ വശങ്ങളിൽ വലിയ ഗർത്തങ്ങൾ ഉണ്ടാകുന്നതിനും കുടിവെള്ളം മുടങ്ങുന്നതിനും കാരണമായിരിക്കുന്നത്. ജനങ്ങൾ പരാതിപ്പെടുമ്പോൾ ഒഴിഞ്ഞുമാറുകയാണ് കെ എസ് ഇ ബിയും വാട്ടർ അതോറിറ്റിയും.
വൈദ്യുതി വിതരണത്തിനായുള്ള ഭൂഗർഭ കേബിളുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ മൂലം ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിയ കാഴ്ചയാണ് മൈലൂരിൽ കാണാനാവുക. മൈലൂർ ഇലക്ട്രിക്കൽ സബ്സ്റ്റേഷനിൽ നിന്നും ഭൂഗർഭ കേബിൾ സ്ഥാപിക്കുന്നതിനായി പലയിടത്തും റോഡ് കുഴിച്ചിരിക്കുകയാണ്. ഇതുമൂലം കുടിവെള്ള വിതരണ പൈപ്പുകൾ പൊട്ടുകയും ജലവിതരണം മുടങ്ങിയിരിക്കുകയുമാണ്. ദേശീയപാത എൺപത്തിയഞ്ചിന് സമാന്തരമായി പുതുപ്പാടി മുതൽ ഊന്നുകൽ വരെയുള്ള റോഡിൽ കെ എസ് ഇ ബിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതേക്കുറിച്ച് നാട്ടുകാർ ഇങ്ങനെ വ്യക്തമാക്കുന്നു.
ഏകദേശം രണ്ടാഴ്ചയോളമായി ഈ റോഡ് ഇവിടെ കുഴിച്ച്, ഏകദേശം വട്ടക്കുടിപിടി ഏരിയ മുതൽ മൈലൂർ കവല വന്നിട്ട് ലൈബ്രറിയുടെ വക കട്ടക്കാട്ട് കക്കാട്ടൂർക്ക് പോകുന്ന വഴി, ഈ വഴി ആകെ കുഴിച്ച് ഇട്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലൈബ്രറി മൈലൂർ കവലയിൽ നിന്ന് ലൈബ്രറിയുടെ താഴെ താഴോട്ട് പോകുന്ന റോഡ് കനാലിന്റെ ഏരിയ വരെ അവിടെ കുഴിച്ച് വലിയ തെറ്റില്ലാത്ത സഞ്ചാരയോഗ്യമായി കിടന്ന റോഡ് ആ കുഴിച്ച് യാ- വഴിയാത്രക്കാർക്കോ വണ്ടിക്കോ സ്കൂൾ ബസ്സിനോ പോകാൻ പറ്റാത്ത രീതിയിൽ അവിടെ കുഴിച്ചിട്ടിരിക്കുകയാണ്. ആ കുഴിച്ച് കെ എസ് ഇ ബി ഇതിന്റെ അമ്പത്താറ് ഏക്കറിലോട്ട് പോകുന്ന കേബിൾ കണക്ഷന്റെ ഭാഗമായിട്ടാണ് അത് കുഴിച്ചിട്ടിരിക്കുന്നത് ചോ- ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇതിൽ ഈ വഴി ആര് നന്നാക്കുമെന്നോ ഈ വഴിയുടെ പി ഡബ്ല്യു ഡിന്റെ വർക്ക് ഏറ്റെടുക്കുമെന്നോ, ഇതിൽ പോയിരിക്കുന്ന പൈപ്പ് പൊട്ടി ഇവിടെ വെള്ളമില്ലാത്തും എല്ലാ രീതിയിലും ഇവിടെ പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ ഈ മൈലൂർ ഭാഗത്ത് നിന്ന് പോകുന്ന പൈപ്പ് വഴിയാണ് വാരപ്പെട്ടി പഞ്ചായത്തിന്റെ പല മേഖലയിലോ മേഖലകളിലോട്ടും വെള്ളം എത്തുന്നത്. കഴിഞ്ഞ ഏഴ് ദിവസമായിട്ട് വാരപ്പെട്ടി പഞ്ചായത്തിന്റെ പല മേഖലയിലും വെള്ളം എത്തിയിട്ടില്ല.
പ്രസ്തുത വിഷയം സംബന്ധിച്ച് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടപ്പോൾ വാട്ടർ അതോറിറ്റിയെയും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടപ്പോൾ തിരിച്ച് കെ എസ് ഇ ബിയെയും പഴിചാരുന്നതല്ലാതെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രശ്നം പരിഹരിക്കാൻ ആരും തന്നെ തയ്യാറായിട്ടില്ല. കെ എസ് ഇ ബി വർക്കിന്റെ നിരുത്തരവാദിത്തം മൂലം റോഡിന്റെ പല ഭാഗങ്ങളും വെട്ടിപ്പൊളിച്ച് ഗതാഗതത്തിന് തടസ്സം സൃഷ്ടിച്ചിരിക്കുകയാണ്. പല സ്ഥലത്തും ഏറെ താഴ്ചയുള്ള കുഴികൾ കുഴിച്ചിട്ടും ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലും സ്ഥാപിക്കാതിരിക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. നിലവിലുള്ള പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കുകയും കുടിവെള്ളം ലഭ്യമാക്കുകയും ചെയ്യാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും പ്രദേശവാസികൾ താക്കീത് നൽകുന്നു. News desk, K C V news.